ബുധനാഴ്ച രാത്രി വമ്പൻ വോട്ടിംഗ് യുദ്ധം തന്നെയാണ് ബിഗ് ബോസ് വോട്ടിംഗ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് 13 ആഴ്ചയിൽ 8 പേര് നോമിനേഷനിൽ തുടങ്ങി സായി പണപ്പെട്ടി എടുത്ത് പുറത്തു പോയപ്പോൾ 7 പേരാണ് അവശേഷിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച പുറത്തു പോകുന്ന ആരാന്നറിയാനുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പ് വിരാമം ഇടാനുള്ള സമയമായിരിക്കണം. എന്തൊക്കെയാണ് ഒരു ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ്, നിലനിൽപ്പിനായിട്ടുള്ള മത്സരം തന്നെയാണ്. 7 മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ ജിൻഡപ്പന്റെ അട്ടിമറി മുന്നേറ്റം, അതോടൊപ്പം തന്നെ തകർന്നു പോകുന്ന മറ്റു മത്സരാർത്ഥികളൊക്കെയാണ് നമുക്ക് ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കുന്നത്. ആരൊക്കെയായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത്? ഇപ്പോൾ ഒരു ഫൈനൽ ഒരു എക്സാക്ട് ഫിഗർ കിട്ടിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണാൻ സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വരും മണിക്കൂറുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബുധനാഴ്ച രാത്രി 10:30 വരെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ജിന്റപ്പൻ തന്നെയാണ്. 3 ലക്ഷം വോട്ട് വരുന്നത് 3,14,895 എന്ന് പറയുന്ന കൂട്ടൻ സംഖ്യയിലോട്ട് വമ്പൻ ലീഡിലോട്ട് ജിൻഡോ ഒതുക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ ഇതാ തിരിച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ അർജുൻ ചില സമയങ്ങളിൽ ജാസ്മിനെ മറികടന്ന് ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. 2,48,328 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് അർജുൻ നേരിയ ഡിഫറൻസ് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2,44,806 എന്ന് പറയുന്ന ഏകദേശം ഒരു 3000 സംതിങ് വോട്ടിന്റെ ലീഡ് മാത്രമേ ജാസ്മിനുള്ളൂ. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ ഒരുപക്ഷെ നമുക്ക് അർജുൻ അട്ടിമറിക്കുന്ന പ്രതീക്ഷിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് സിജോ മുന്നേറുന്നുണ്ട്. നല്ലൊരു മുന്നേറ്റം തന്നെ ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെക്കുന്നുണ്ട്. 2,21,783 നല്ലൊരു വോട്ടിംഗ് സംഖ്യ ഉയർത്തി ഒരു പക്ഷേ വെല്ലുവിളി ഉയർത്താൻ സിജോയ്ക്ക് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് സിജോയുടെ വോട്ട് ഉയരുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഇതാ വീണ്ടും പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ ഋഷി. ഋഷിക്ക് ഒരു വോട്ടിംഗ് ഉയർച്ചയൊക്കെ ചില മണിക്കൂറുകളിൽ മാത്രം നേരിയൊരു പുരോഗമനം ഉണ്ടെങ്കിലും കാര്യമായിട്ടുള്ള ചലനങ്ങളോ അല്ലെങ്കിൽ അട്ടിമറികളോ നടത്താൻ സാധിച്ചിട്ട് 2,05,136 വോട്ടോട്ട് അഞ്ചാം സ്ഥാനത്ത് സേഫ് സോൺ എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു സ്ഥാനത്തോട്ട് നീങ്ങുമ്പോൾ ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. ആറാം സ്ഥാനത്തുള്ള ശ്രീതു ഒരുപക്ഷെ അഞ്ചാം സ്ഥാനത്തോട് തിരിച്ചെത്താനുള്ള സാധ്യതയുണ്ട്. 1,98,271 പറയുന്ന വോട്ടിങ്ങുമായിട്ട് ഋഷിയെ വെല്ലുവിളിക്കാനുള്ള ശ്രമമൊക്കെ ശ്രീതു നടത്തുന്നുണ്ടെങ്കിലും ഇനിയുള്ള മണിക്കൂറുകളിലായിരിക്കും ശ്രീതു കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത് ബിഗ് ബോസിൽ തുടരും, അല്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുമെന്ന്. നിലവിൽ നമുക്ക് നോറേനാണ് ഏറ്റവും കൂടുതൽ ഏഴാം പൊസിഷനിൽ കാണാൻ സാധിക്കുക. 1,77,458 വോട്ടോടെ ഡേഞ്ചർ പൊസിഷനിൽ തന്നെയാണ് നോറ. എന്തൊക്കെയാണ് നോറയുടെ വോട്ടിംഗ് വലിയ തകർച്ച തന്നെയാണ് കാണാൻ സാധിക്കുക. കഴിഞ്ഞ ആഴ്ച നോറ ബിഗ് ബോസ് സേവ് ചെയ്തായിരുന്നു. എന്തൊക്കെയാണ് ഈ ആഴ്ച നോറയ്ക്കൊരു ഉയർച്ച ഉണ്ടാകും അല്ലെങ്കിൽ കയറാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. വോട്ടിംഗ് അവസാനിക്ക് ഇനിയും 2 ദിവസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ടാണ് മാറിക്കൊണ്ടിരിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ മികച്ച ഗെയിം കാഴ്ചവെച്ചാൽ ഒരുപക്ഷെ ഇവർക്ക് ഇനിയും മുമ്പോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് കളർഫുൾ ആകുന്ന പോലെ ഇരിക്കും വോട്ടും വീഴുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറിൽ നിർണായകമായിട്ട് വോട്ടിനായിട്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ വോട്ട് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിരുന്നു. അവിടെ പിന്നെ ഈ ആഴ്ച ആര് എവിക്ഷൻ വഴി പുറത്തു വിടുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.